സ്കൂൾ ബസാറിന്റെ ഭാഗമായിട്ട് 2000-ത്തിലധികം പർച്ചേസ് ചെയ്താൽ പേഴ്സണൽ ഫാൻ സമ്മാനമായി നൽകുന്നതാണ്. കൂടാതെ not books, bags, സ്കൂബിയുടെ ബാഗ്സ് എല്ലാം കമ്പനിയേക്കാൾ കുറഞ്ഞ വിലയ്ക്കാണ് കേട്ടോ ഇവിടെ കൊടുക്കുന്നത്. കുട്ടികളുടെ ബാഗ് എടുത്താൽ ബാറ്റും ബോളും മുതിർന്നവരുടെ ബാഗ് എടുത്താൽ മഗ് സെറ്റും ഫ്രീ. 299 മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന കോംബോ സെറ്റ്സ് ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. ബാക്ക് ടു സ്കൂൾക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും കമ്പനി വിലയേക്കാൾ കുറവിലാണ് ഇവിടെ കൊടുക്കുന്നത്. സ്കൂൾ ബസാർ നറുക്കെടുപ്പിലൂടെ മൂന്നാം സമ്മാനമായി ഇലക്ട്രിക് കെറ്റിൽ രണ്ടു പേർക്കും രണ്ടാം സമ്മാനമായി സ്റ്റഡി ടേബിളും ബമ്പർ സമ്മാനമായി സൈക്കിളും ലഭിക്കുന്നതാണ്. ബാക്ക് ടു സ്കൂളിലേക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും ഇനി ഒരു കുടക്കീഴിൽ ലഭ്യമാണ്. Royal Bazaar, Palace Road, Chelakkara.
തോന്നൂർക്കര AUP സ്കൂളിൽ സർക്കാരിന്റെ സമഗ്ര ഗുണമേന്മ വിദ്യാഭ്യാസത്തിന്റെ ഭാഗമായുള്ള ട്രാഫിക് ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു.
തോന്നൂർക്കര AUP സ്കൂളിൽ സർക്കാരിന്റെ സമഗ്ര ഗുണമേന്മ വിദ്യാഭ്യാസത്തിന്റെ ഭാഗമായുള്ള ട്രാഫിക് ബോധവൽക്കരണ class Chelakkara civil police officer Raghu TR, Manu PC എന്നിവരുടെ നേതൃത്വത്തിൽ ഇന്ന് രാവിലെ 10 മണിക്ക് സ്കൂൾ ഹാളിൽ നടന്നു. HM Geetha KP, PTA president Jijo P George, Srikanth PB, Nisan TR എന്നിവർ സംസാരിച്ചു.
എത്ര തരം സിഗ്നല് സാധാരണഗതിയിൽ കാണാറുണ്ട്? ആ ആ ആ പച്ച, മഞ്ഞ, ചുവപ്പ്. പച്ച കത്തിയാൽ എന്താണ് സംഭവിക്കുക? ഓക്കെ, റോഡ് ക്ലിയർ ആണ്, മുന്നോട്ട് പോകാമെന്നുള്ളതിനെയാണ് സൂചിപ്പിക്കുന്നത്, അല്ലേ? ചുവപ്പ് നിൽക്കുക. അപ്പൊ അതിന്റെ മിഡിലായിട്ടാണ് എന്തുള്ളത്? ഓറഞ്ച്, അല്ലേ? ഓറഞ്ച് സിഗ്നൽ എന്തിനാ? വണ്ടി സ്റ്റാർട്ട് ചെയ്യാം. നിർത്തിയിട്ട വണ്ടിയാണെങ്കിൽ, സ്റ്റോപ്പ് ചെയ്ത, റെഡ് സിഗ്നൽ ഇട്ട് സ്റ്റോപ്പ് ചെയ്തതാണെങ്കിൽ ആ സമയം വണ്ടി സ്റ്റാർട്ട് ചെയ്ത് അടുത്ത് ഗ്രീൻ പോകുന്നതിന് വേണ്ടി തയ്യാറാവുക എന്നാണ്, അല്ലേ? അതുപോലെ റെഡിന് മുന്നായിട്ട് ഓറഞ്ച്, നമ്മൾ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ ഓറഞ്ച് ആണ് ഫസ്റ്റ് വരിക, അല്ലേ? ഓറഞ്ച് സിഗ്നൽ വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും?
News desk CCV.